ഓം ശ്രീ മഹാദേവീ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. 136 തൊട്ട് 140 വരെയുള്ള വരികൾ. ദീക്ഷിതാ ദൈത്യശമനി സർവലോകവശങ്കരി സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദരൂപിണി ദേശകാലാപരിച്ഛിന്ന സർവഗാ സർവമോഹിനി സരസ്വതി ശാസ്ത്രമയീ ഗുഹാംബാ ഗുഹ്യരൂപിണി സർവോപാധി വിനിർമുക്ത സദാശിവപതിവ്രത സമ്പ്രദായേശ്വരി സ്വാധി ഗുരുമണ്ഡലരൂപിണി കുളോർത്തീർണ ഭഗാരാധ്യ മായ മധുമതീമഹി ഗണാംബ ഗുഹ്യകാരാധ്യ കോമളാംഗി ഗുരുപ്രിയ സ്വതന്ത്ര സർവതന്ത്രേശി ദക്ഷിണാമൂർത്തിരൂപിണി സനകാദി സമാരാധ്യ ശിവജ്ഞാനപ്രദായിനി. പദാനുപദം. ദീക്ഷിത ദൈത്യശമനി സർവലോക വശങ്കരി സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദ രൂപിണി ദേശകാല അപരിച്ഛിന്ന സർവക സർവമോഹിനി സരസ്വതി ശാസ്ത്രമയി ഗുഹാംബ ഗുഹ്യരൂപിണി സർവോപാധി വിനിർമുക്ത സദാശിവ പതിവ്രത സമ്പ്രദായേശ്വരി സ്വാധ്വി ഗുരുമണ്ഡലരൂപിണി കുലോത്തീർണ ഭഗാരാധ്യ മായ മധുമതി മഹി ഗണാംബ ഗുഹ്യകാരാധ്യ കോമളാംഗി ഗുരുപ്രിയ സ്വതന്ത്ര സർവതന്ത്രേശി ദക്ഷിണാമൂർത്തി രൂപിണി സനകാദി സമാരാധ്യ ശിവജ്ഞാനപ്രദായിനി. അർത്ഥം: ദീക്ഷിത സദാ സർവത്ര രക്ഷയ്ക്കായും അനുഗ്രഹത്തിനായും ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുന്നവൾ. ദൈത്യശമനി ആസുരിക ശക്തികളെ നിലയ്ക്ക് നിർത്തുന്നവൾ. സർവലോകവശങ്കരി എല്ലാ ലോകങ്ങളെയും ആകർഷിക്കുന്നവൾ. സർവാർത്ഥദാത്രി എല്ലാ ധനങ്ങളും പ്രദാനം ചെയ്യുന്നവൾ. സാവിത്രി പ്രസിദ്ധമായ ഗായത്രിയുടെ ആന്തരിക പൊരുൾ. സച്ചിദാനന്ദ രൂപിണി സത് ചിത് ആനന്ദം മൂന്നും ഏകരൂപമായവൾ. ദേശകാല പരിച്ഛിന്ന ദേശകാലങ്ങൾ കൊണ്ട് വേർപെടുത്താൻ കഴിയാത്തവൾ. സർവക എല്ലായിടത്തും പ്രവേശിക്കപ്പെട്ടവൾ. സർവമോഹിനി സർവരെയും മയക്കുന്നവൾ. സരസ്വതി ജ്ഞാനസ്വരൂപിണി അറിവ് പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നവൾ. ശാസ്തമയി അനേക ജ്ഞാനവിജ്ഞാന ശാസ്ത്രങ്ങൾ ഇഴുകിച്ചേർന്നവൾ. ഗുഹാംബ സുബ്രഹ്മണ്യന്റെ അമ്മ. ഗുഹ്യരൂപിണി അതീവ രഹസ്യങ്ങളുടെ വിളനിലമായ സ്വദേഹത്തെ വീണ്ടും ഒളിപ്പിച്ചവൾ. സർവോപാധി വിനിർമുക്ത എന്തെങ്കിലും ചെയ്യുവാൻ ഉപാധിയോ മാധ്യമമോ ആവശ്യമില്ലാത്തവൾ. സദാശിവ പതിവ്രത എപ്പോഴും ശിവനിൽ മാത്രം ആസക്തയായ പതിവ്രതാരത്നം. സമ്പ്രദായേശ്വരി താന്ത്രിക മേഖലയിലെ ദക്ഷിണം, വാമം, ദിവ്യം, കൗളം, സമയം എന്നീ 5 സമ്പ്രദായങ്ങൾ ഏർപ്പെടുത്തിയവൾ. സ്വാധി പരമനിർമ്മല മനസ്കയായ സന്യാസിനി. ഗുരുമണ്ഡല രൂപിണി. തന്ത്രശാസ്ത്രത്തിലെ ദിവ്യൗഹം, മാനവൗഹം, സിദ്ധൗഹം എന്ന മൂന്ന് മണ്ഡലങ്ങളിലെ ഗുരുക്കന്മാരുടെ സ്വരൂപമാർന്നവൾ. കുലോത്തീർണ, ഗുരുപാരമ്പര്യനിഷ്ഠമായ ശാക്തേയ ആചാര്യ പാരമ്പര്യമാകുന്നു കുലം. അവിടേക്ക് തന്ത്രവിദ്യാരൂപത്തിൽ ഇറങ്ങി വരപ്പെട്ടവൾ. ഭഗാരാധ്യ, ഭഗം അഥവാ യന്ത്രമധ്യ ത്രികോണത്തിൽ ആരാധിക്കപ്പെടുന്നവൾ. മായ, ഇല്ലാത്തതിനെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന, അപ്രകാരം ലോകം സൃഷ്ടിക്കുന്ന ആദി വിചിത്ര ശക്തി ദേവിയുടെ സ്വരൂപമായവൾ. മധുമതി, തേൻ പോലെ ആനന്ദദായകമായ അനുഭവം തരുന്നവൾ. മഹി, ഭൂമിദേവിയുടെ നിജസ്വരൂപമാർന്നവൾ. ഗണാംബ, ശിവ, കാളി, ദേവ, ഭൂതാദി അനുചരണ ഗണങ്ങളുടെ അമ്മ. ഗുഹ്യകാരാധ്യ, രഹസ്യന്മാരായ വീരാചാരികളാൽ ആരാധിക്കപ്പെടുന്നവൾ. കോമളാംഗി, മനോഹരമായ അവയവങ്ങളോട് കൂടിയവൾ. ഗുരുപ്രിയ, ബൃഹസ്പതിക്ക് പ്രിയങ്കരിയായ താരാ മഹാവിദ്യ. സ്വതന്ത്ര, ഒരു ബന്ധനവും ഇല്ലാത്തവൾ. സർവതന്ത്രേശി, തന്ത്രശാസ്ത്രത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും അതീശ്വരി. ദക്ഷിണാമൂർത്തി രൂപിണി, ജഗദ്ഗുരുവായ ഭഗവാൻ ദക്ഷിണാമൂർത്തിയുടെ രൂപത്തിൽ അജ്ഞാനത്തിനു മുകളിൽ ബ്രഹ്മവിദ്യ ഉപദേശിക്കുന്നവൾ. സനകാദി സമാരാധ്യ, ബ്രഹ്മജ്ഞാനികളായ സനകാദി നാല് ഋഷിമാരാൽ ആരാധിക്കപ്പെടുന്നവൾ. ശിവജ്ഞാനപ്രദായിനി, ആനന്ദഭൈരവനായ ശിവന് ശാക്തേയ വിജ്ഞാനം കൊടുക്കുന്ന ആനന്ദഭൈരവി അല്ലെങ്കിൽ നിത്യമംഗളമായ ജ്ഞാനം കൊടുക്കുന്നവൾ.